വേദപുസ്തകത്തിൽ Azazel നിഗൂഢവും പ്രധാനപ്പെട്ടതുമായൊരു പങ്ക് വഹിക്കുന്നു. പ്രാഥമികമായി ജൂതൻ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Bible ഇൽ അസാസലിന്റെ നേരിട്ടുള്ള പരാമർശം വിരളമാണെങ്കിലും യഹൂദ അപ്പോക്രിഫൽ രചനകളിൽ അത് കാണാൻ കഴിയും. വിവിധ മതഗ്രന്ഥങ്ങൾ എന്നിവയിലെ പിൻകാല വ്യാഖ്യാനങ്ങളിലൂടെ അവന്റെ വ്യക്തിത്വവും സ്വാധീനവും വികസിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അസാസലിന്റെ ഈ പര്യവേഷണം Bible ഇൽ അവന്റെ പരാമർശം, പുരാതന ആചാരങ്ങളിൽ അവന്റെ പങ്ക്, പ്രതീകാത്മക പ്രാധാന്യം, വീണുപോയ മാലാഖമാരുമായുള്ള ബന്ധം എന്നിവ ഉൾക്കൊണ്ടൊരു വീഡിയോ ആണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പാപപരിഹാര ദിനത്തിന്റെ ആചാരത്തിന്റെ പശ്ചാത്തലത്തിൽ ലേവ്യ പുസ്തകം പതിനാറിന്റെ എട്ട് തൊട്ട് പത്ത് വരെ പുസ്തകത്തിൽ അസാസലിനെ വ്യക്തമായി Bible ഇൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ ആചാരത്തിൽ രണ്ട് ആടുകളെ തിരഞ്ഞെടുത്ത് ഒന്ന് കർത്താവിന് ബലിയർപ്പിച്ചു, മറ്റൊന്ന് അസാസലിനായി നിയുക്തമാക്കി. രണ്ടാമത്തെ ആട് പലപ്പോഴും ബലിയാടെന്ന് വിളിക്കപ്പെടുന്നു. പ്രതീകാത്മകമായി ജനങ്ങളുടെ പാപങ്ങൾ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുന്നതായി കാണാൻ കഴിയും. ഈ നിഗൂഢ പരാമർശം വിവിധ വ്യാഖ്യാനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എന്നാൽ Azazel ആരാണെന്നോ എന്താണെന്നോ Bible തന്നെ വിശദീകരിക്കുന്നില്ല. മരുഭൂമിയിലേക്ക് അയച്ച ബലിയാടിന്റെ തലയിൽ കൈവയ്ക്കുമ്പോൾ മഹാപുരോഹിതൻ ഇസ്രയേലിന്റെ പാപങ്ങളെ ഏറ്റുപറയും. ഈ പ്രവൃത്തി സമൂഹത്തിന്റെ പാപങ്ങളുടെ പ്രായശ്ചിത്തത്തെ പ്രതീകപ്പെടുത്തുന്നു. ആടിനെ മരുഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് ആളുകൾ പ്രതീകാത്മകമായി തങ്ങളുടെ കുറ്റബോധം അസാസലിന് കൈമാറുകയായിരുന്നു. മരുഭൂമി അരാജകത്വത്തെയും ദൈവീയ ക്രമത്തിൽ നിന്നുള്ള വേർപിരിയലിനെയും പ്രതിനിധീകരിക്കുന്നു. ഇത് അസാസലിനെ അശുദ്ധിയും പ്രവാസവുമായി ബന്ധപ്പെട്ടൊരു വ്യക്തിയാക്കുന്നു. ബലിയാടാകൽ ആചാരത്തിന്റെ അസാസലിന്റെ പങ്ക് അഗാധമായ പ്രതീകാത്മകമാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ അന്യായമായി കുറ്റപ്പെടുത്തുന്ന ഒരാളെ പരാമർശിക്കുന്നു. ആധുനിക ഭാഷയിൽ പറയുകയാണെങ്കിൽ ബലിയാട് എന്ന പദം വ്യാപകമായി ഇത് ഉപയോഗിക്കപ്പെടുന്നു. ഈ Bible അനുഷ്ഠാനത്തിൽ Azazel പാപത്തിൽ നിന്നുള്ള ഒരു പാത്രമായി വർത്തിക്കുന്നു. കുറ്റബോധവും കുറ്റവും എങ്ങനെ കൈമാറാം അല്ലെങ്കിൽ ബാഹ്യമാക്കാം എന്ന് കാണിക്കുന്നു. Azazel താമസിക്കുന്ന മരുഭൂമി വിശുദ്ധ സമൂഹത്തിൽ നിന്നും പാപം വേർപെടുന്നതിന്റെ പ്രതീകമായും ഒറ്റപ്പെടലിന്റെയും നീക്കം ചെയ്യലിന്റെയും സ്ഥലമായി കാണിക്കുന്നു. കാനോനിക്കൽ ഹിബ്രു Bible ഇന് പുറത്തു മിക്ക യഹൂദ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളും അപ്പോക്രിഫലായി കണക്കാക്കുന്ന പുരാതന യഹൂദ ഗ്രന്ഥമായ ബുക്ക് ഓഫ് the ഹാനോക്കിൽ അസാസലിന്റെ പങ്ക് വളരെയധികം വിപുലീകരിച്ച് കാണിക്കുന്നു. ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യ സ്ത്രീകളുമായി ഇടകലർന്ന് വീണുപോയ മാലാഖമാരുടെ ഒരു കൂട്ടം അവരുടെ നേതാക്കൾ ഒരാളായാണ് അതിനെ കാണിക്കുന്നത്. വ്യാപകമായ അഴിമതിയിലേക്ക് നയിച്ച ആയുധങ്ങളും സൗന്ദര്യവർദ്ധ വസ്തുക്കളും പോലുള്ള നിരോധിത അറിവുകൾ മനുഷ്യരെ പഠിപ്പിച്ചു എന്ന തെറ്റാണ് അസാസലിനെ കുറിച്ച് ആരോപിക്കപ്പെടുന്നത്. ദൈവഹിതത്തെ ധിക്കരിച്ച് വീണുപോയൊരു മാലാഖയായിട്ടാണ് ഹാനോക്കിന്റെ പുസ്തകം അസാസലിനെ അവതരിപ്പിക്കുന്നത്. നിഷിദ്ധമായ അറിവ് മാനവരാശിയുമായി പങ്കുവയ്ക്കാനുള്ള അവന്റെ തീരുമാനം ഒരു കലാപമായി മാറുകയായിരുന്നു. ഇത് അവനെ ഭൂമിയിലെ പാപത്തിന്റെ പ്രധാന പ്രേരകന്മാരിൽ ഒരാളായി മാറ്റുന്നു. ദൈവത്തിനെതിരെ മത്സരിക്കുന്ന മാലാഖമാരെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കുകയും അവരുടെ അനുസരണക്കേടിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ജൂഡോ ക്രിസ്ത്യൻ പാരമ്പര്യത്തിലെ വീണുപോയ മാലാഖമാരുടെ വിശാലമായ പ്രമേയവുമായി ഈ സ്വഭാവം യോജിക്കുന്നു.
ഹാനോക്കിന്റെ പുസ്തകം അനുസരിച്ച് വീണുപോയ ദൂതന്മാരും മനുഷ്യ സ്ത്രീകളും തമ്മിലുള്ള ഐക്യം ഭൂമിയെ കൂടുതൽ ദുഷിപ്പിച്ച രാക്ഷസന്മാരുടെ വംശമായ നെഫിലിമിനെ സൃഷ്ടിച്ചു. ഈ വംശത്തിന്റെ സൃഷ്ടിയിൽ അസാസലിന്റെ സ്വാധീനം നിർണായകമായിരുന്നു. ഇത് വലിയ അക്രമത്തിലേക്കും അരാജകത്വത്തിലേക്കും നയിച്ചു. ഈ സംഭവം ഉൽപ്പത്തി പുസ്തകം ആറിന്റെ ഒന്ന് തൊട്ട് നാല് വരെയുള്ള Bible വിവരണത്തിന്റെ സമാന്തരമാണ്. അവിടെ ദൈവപുത്രന്മാർ മനുഷ്യഭാര്യമാരെ എടുക്കുകയും ഭീമന്മാരായ വിശേഷിക്കപ്പെടുന്ന സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതായി കാണാൻ കഴിയുന്നു. അവന്റെ അതിക്രമങ്ങൾക്കും അസാസലിനെ ദൈവം കഠിനമായി ശിക്ഷിക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിൽ പ്രധാന ദൂതനായ മീഖേലിനോട് അസാസലിനെ ബന്ധിച്ച് മരുഭൂമിയിൽ അഗാധവും ഇരുണ്ടതുമായ കുഴിയിലേക്ക് എറിയാൻ കൽപ്പിക്കുന്നു. അവിടെ അവൻ ന്യായവിധി ദിവസം വരെ തടവിലിരിക്കും. ദൈവത്തിനെതിരെ മത്സരിക്കുകയും മനുഷ്യരാശിയെ വഴിതെറ്റിക്കുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ദൈവിക നീതിയാണ് ഈ ശിക്ഷ പ്രതിഫലിപ്പിക്കുന്നത്. തിന്മയുടെ ആത്യന്തിക പരാജയത്തിന്റെ പ്രതീകമാണ് അസാസലിന്റെ വിധി. ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ വീണുപോയ മാലാഖമാരുടെയും പിശാചുക്കളുടെയും വിശാലമായ ആശയവുമായി Azazel പലപ്പോഴും ബന്ധപ്പെട്ടിരുന്നു. പുതിയ നിയമത്തിൽ നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും പല ആദ്യകാല ക്രിസ്ത്യൻ എഴുത്തുകാർക്കും ഹാനോക്കിന്റെ പുസ്തകം പരിചിതമായിരുന്നു. അസാസലിന്റെ കഥ ക്രിസ്ത്യൻ ഡൊമോളജിയെ സ്വാധീനിച്ചു. ചില ക്രിസ്ത്യൻ ദൈവശാസ്ത്രജ്ഞർ ലൂസിഫറിനൊപ്പം മത്സരിക്കുകയും സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്ത പൈശാചിക ശക്തികളിൽ ഒരാളായി അസാസലിനെ വീക്ഷിച്ചു. തിന്മയുടെ സ്വഭാവത്തെക്കുറിച്ചും അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചും പ്രധാനപ്പെട്ട ദൈവശാസ്ത്രപരമായ ചോദ്യങ്ങൾ അസാസലിന്റെ കഥ ഉയർത്തുന്നു. യഹൂദ ക്രിസ്ത്യ ചിന്തകളിൽ അസാസലിനെ പോലുള്ള മാലാഖമാരുടെ പതനം പലപ്പോഴും ലോകത്തിലേക്ക് പാപം അവതരിപ്പിക്കുന്നതിനുള്ള പ്രധാന നിമിഷമായി കാണുന്നു. മനുഷ്യരാശിക്ക് വിലക്കപ്പെട്ട അറിവ് പഠിപ്പിക്കുകയും അവ ദുഷിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ധാർമ്മിക ക്രമക്കേടിന്റെ വ്യാപനത്തിൽ Azazel ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അരാജകത്വത്തിന്റെ സ്ഥലമായ മരുഭൂമിയുമായുള്ള അവന്റെ സഹവാസം തിന്മയുടെ ഏജന്റ് എന്ന നിലയിൽ അവന്റെ പങ്കിനെ കൂടുതൽ ഊന്നിപ്പറയുന്നു. ദൈവത്തിന്റെ കൽപ്പനകൾ Azazel ധിക്കരിക്കുന്നതും അനുസരിക്കാനുള്ള വിസമ്മതത്തിലൂടെയോ അല്ലെങ്കിൽ വിലക്കപ്പെട്ട അറിവ് പ്രചരിപ്പിക്കുന്നതിലൂടെയോ ആണ് അവനെ കലാപത്തിന്റെ പ്രതീകമാക്കുന്നത്. Bible അപ്പോക്രിഫൽ സാഹിത്യത്തിലുടനീളം Azazel അഹങ്കാരത്തിന്റെയും അപകടങ്ങളെ ദൈവിക അധികാരത്തെ വെല്ലുവിളിക്കുന്നതിന്റെയും അനന്തരഫലങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. വിലക്കപ്പെട്ട കലകളുടെ അധ്യാപകൻ എന്ന നിലയിലും അവന്റെ പങ്ക് അധികമാണ്. വേദപുസ്തകത്തിൽ മരുഭൂമി പലപ്പോഴും ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നുള്ള പരീക്ഷണത്തിന്റെയും അപകടത്തിന്റെയും വേർപിരിയലിന്റെയും സ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നു. അസാസലിന്റെ മരുഭൂമിയുമായുള്ള സഹവാസം ഒരു പുറത്തുനിന്നുള്ള ആളെന്ന നിലയിലും കുഴപ്പങ്ങളും ക്രമക്കേടുകളും ബന്ധപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിലുള്ള അവന്റെ പങ്കും എടുത്തു കാണിക്കുന്നു. അശുദ്ധിയും പാപവും അയക്കുന്ന സ്ഥലമാണ് മരുഭൂമി. ദൈവിക ക്രമത്തിന്റെയും മനുഷ്യ സമൂഹത്തിന്റെ ഇടയിൽ അസാസലിന്റെ സ്ഥാനം ഊന്നിപ്പറയുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിലും മറ്റ് ഗ്രന്ഥങ്ങളിലും അസാസലിന്റെ പ്രവർത്തനങ്ങൾ മനുഷ്യത്വവും ദൈവികതയും തമ്മിലുള്ള ബന്ധത്തിൽ സ്വതന്ത്ര ഇച്ഛാശക്തിയുടെ പങ്കിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നു. മനുഷ്യർക്ക് വിലക്കപ്പെട്ട അറിവ് നൽകിക്കൊണ്ട് അവരുടെ ധാർമ്മിക തകർച്ചയിലേക്ക് നയിക്കുന്ന ഉപകരണങ്ങൾ Azazel അവർക്ക് നൽകി. മനുഷ്യന്റെ ഉത്തരവാദിത്വവും അമാനുഷ്യ ശക്തിയുടെ സ്വാധീനവും തമ്മിലുള്ള പിരിമുറുക്കം ഇത് അവതരിപ്പിക്കുന്നു. മനുഷ്യത്വത്തെ ദുഷിപ്പിച്ചതിന് അസാസലിനെ കുറ്റപ്പെടുത്തുമ്പോൾ മനുഷ്യരും അവരുടെ തിരഞ്ഞെടുപ്പുകൾക്കും ഉത്തരവാദികളാണ്.
പിൻകാലത്തെ പൈശാചിക ഗ്രന്ഥങ്ങളിൽ അസാസലിനെ നരകത്തിലൊരു ശക്തനായ രാക്ഷസനായോ രാജകുമാരനോ ആയി തരംതിരിച്ചിട്ടുണ്ട്. പാപം, അശുദ്ധി, കലാപം എന്നിവയുമായുള്ള അവന്റെ ബന്ധം അവനെ മധ്യകാല നവോത്ഥാന പൈശാചിക ശാസ്ത്രത്തിലെ ഒരു പ്രധാന വ്യക്തിയാക്കി. പ്രലോഭനത്തിലൂടെ അഴിമതിയിലൂടെയും മനുഷ്യരാശിയുടെ മേൽ തന്റെ സ്വാധീനം അവ തുടർന്നുകൊണ്ടേയിരുന്നു. വീണുപോയ മറ്റു മാലാഖമാരുടെ സൈന്യത്തെ ആജ്ഞാപിക്കുന്ന ഒരു രാക്ഷസനായി ചില സ്രോതസ്സുകൾ അസാസലിനെ വിവരിക്കുന്നു. വിലക്കപ്പെട്ട അറിവിന്റെ അധ്യാപകൻ എന്ന നിലയിൽ അസാസലിന്റെ പങ്ക് ഏദൻ തോട്ടത്തിലെ അറിവിന്റെ വൃക്ഷത്തിന്റെ Bible കഥയെ പ്രതിഫലിപ്പിക്കുന്നു. ഹൗവയും ആദാമും അവരുടെ പതനത്തിലേക്ക് നയിച്ച വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കാൻ പ്രലോഭിച്ചതുപോലെ അസാസിന്റെ പഠിപ്പിക്കലുകൾ മനുഷ്യരാശിയെ ദുഷിപ്പിച്ചു. അവർക്ക് കൈവശം വയ്ക്കാൻ പാടില്ലാത്ത അറിവ് നൽകി. അപകടകരമായ അറിവിന്റെ ഈ വിഷയം പല മതപരമായും പുരാണപരമായ പാരമ്പര്യങ്ങളിൽ ആവർത്തിച്ചുള്ള ഒരു രൂപമാണ്. അസാസലിന്റെ ആത്യന്തിക ശിക്ഷ അഗാധ തടത്തിലെ തടവ് ദൈവിക നീതിയുടെ പ്രമേയത്തെ പ്രതിഫലിപ്പിക്കുന്നു. ദൈവഹിതത്തെ ധിക്കരിക്കുന്നവർ മനുഷ്യനായാലും മാലാഖമാരായാലും കഠിനമായ പ്രത്യാഘാതങ്ങൾ അഭിമുഖീകരിക്കുന്നു. ശക്തരായ ജീവികൾ പോലും ദൈവിക നിയമത്തിന് വിധേയരാണെന്നും ദൈവത്തിനെതിരായ മത്സരം ആത്യന്തികമായ നാശത്തിലേക്ക് നയിക്കുമെന്നും അസാസലിന്റെ ശിക്ഷ ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും ഭൂമിയെ ഈ കോലത്തിലാക്കിയതിന് ലൂസിഫറിനേക്കാൾ വലിയ ഒരു പങ്ക് അസാസലിനുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ആധുനിക മതപരവോ നിഗൂഢമായ പാരമ്പര്യങ്ങളിൽ അസാസലിനെ ചിലപ്പോൾ കൂടുതൽ അനുകമ്പയോടെ വീക്ഷിക്കാറുണ്ട്. ചിലർ അവനെ ശാക്തീകരണത്തിന്റെ ഒരു വ്യക്തിയായി കാണുന്നു. അത് അറിവിന്റെ പിന്തുടരുന്നതിനും ദൈവിക അധികാരത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെയും പ്രതിനിധീകരിക്കുന്നു. ചില നിഗൂഢ ആചാരങ്ങളിൽ അസാസലിനെ മറഞ്ഞിരിക്കുന്ന അറിവിന്റെയും ശക്തിയുടെ ഉറവിടമായി വിളിക്കുന്നു. എന്നിരുന്നാലും ഈ വ്യാഖ്യാനം വീണുപോയ മാലാഖ എന്ന നിലയിൽ അവന്റെ പരമ്പരാഗത വേഷത്തിൽ നിന്നും ഗണ്യമായി വ്യതിചലിക്കുന്നു.